AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. അതായത് ഇന്നലെ ഉത്രാടമായിരുന്നു. അപ്പൊ ഉത്രാട ദിനത്തിലെ കുറച്ച് വിശേഷങ്ങളും കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇന്നലെ പൂവിടുന്ന വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്നലെ പൂവിട്ട് തീർന്നപ്പോൾ ഒരു സമയമായി. അപ്പൊ ആ അതെനിക്ക് ഇന്നലത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോയിലാണ് ഞാനത് ഉൾപ്പെടുത്തുന്നത്. പിന്നെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും അങ്ങനെയൊക്കെയാണ് നിങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പാട്ട് പാടും.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
Happy Onam to all.
Happy Onam.
അപ്പൊ ഇന്ന് തിരുവോണല്ലേ, അപ്പൊ നമുക്ക് നല്ലൊരു പാട്ട് കേൾക്കാം.
തിരുവോണപ്പുലരിതൻ തിരുമുൾ കാഴ്ച കാണാൻ തിരുമുറ്റമഴഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
ഓണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമിറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
തിരുവോണപ്പുലരിതൻ തിരുമുൾ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
ഓണപ്പുലരിതൻ തിരുമുൽ കാഴ്ച കാണാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. ഇപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. അമ്പലത്തിലൊക്കെ പോയിട്ട് വരാം. ഇങ്ങനെ ഞാൻ രാവിലെ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ പൂ വാങ്ങിക്കാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ പൂവിൻ്റെ വില പൊള്ളുന്ന വിലയാണ്. ജമന്തിക്കൊക്കെ കിലോയ്ക്ക് അറുന്നൂറ് രൂപ. വിലക്കുറവുണ്ടെന്ന് പറയാൻ മറ്റേ നമ്മുടെ കൊങ്ങിണി എന്ന് പറയത്തില്ലേ, ബന്തി ബന്തി, ആ ഓറഞ്ച് കളറും മഞ്ഞ കളറും, അതിന് മാത്രമേ ഉള്ളൂ വിലക്കുറവ്. ബാക്കി റോസിനൊക്കെ ആണെങ്കിലും നാനൂറ് രൂപ. എല്ലാത്തിനും നല്ല അടിപൊളി വിലയാണ്. പക്ഷേ എത്ര വിലയാന്ന് പറഞ്ഞാലും ഇഷ്ടമാതിരി ആൾക്കാർ പൂ വാങ്ങിക്കാനുണ്ട് കേട്ടോ. ഓണമല്ലേ, വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്നല്ലേ എന്ന് വെച്ചിട്ട് എല്ലാ ആൾക്കാരും പൂവിടാൻ തന്നെ തീരുമാനിച്ചു. പിന്നെ മുല്ലപ്പൂവിൻ്റെ വിലയൊന്ന് ചോദിച്ചായിരുന്നു. എൻ്റെ പൊന്നോ, അത് അതിനേക്കാട്ടിലപ്പുറം. മുല്ലപ്പൂ ഒരു മുഴത്തിന് നൂറ് രൂപയാണ് വില. ഇന്ന് ഉത്രാടമല്ലേ, നമുക്ക് പൂവിടണം. അപ്പം ഞാനിപ്പം ടൗണിൽ അപ്പ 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 അല്ലേ, എപ്പ പറഞ്ഞാലും അപ്പം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ. ഞാൻ ഇപ്പം ടൗണിലോട്ട് പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ദേ പൂവൊക്കെ കൊണ്ട് വന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളെ കൂട്ടുകാരെ എല്ലാം പൂവൊക്കെ കാണിക്കണ്ടേ. അപ്പം ടൗണിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തിരക്ക്. അപ്പം എന്താ ഞാൻ ഇത് കുറച്ച് വാങ്ങിച്ചു കണ്ട, ഇത് കുറച്ച് വാങ്ങിച്ചു. എല്ലാം വേറെ വേറെ വെക്കാം, അപ്പൊ അടത്തിയെടുക്കാൻ നമുക്ക് എളുപ്പമുണ്ടല്ലോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് ദാ ഇതാണ്. ഇത് ഇവിടെ ഇതിന് ബന്ദി എന്ന് പറയും, അല്ലെങ്കിൽ കൊങ്ങിണി എന്ന് പറയും. ഇതിന് ഈ പൂവിന് നൂറ്റി അമ്പത് രൂപയെന്നാ പറഞ്ഞത്, നൂറ്റമ്പത് രൂപയെന്നാ പറഞ്ഞത് ഈ പൂവിന്. ഇതിപ്പോ ഞാൻ അര കിലോയെ വാങ്ങിച്ചിട്ടുണ്ട്. അര കിലോ അര കിലോ വെച്ചാണ് വാങ്ങിച്ചത്. നൂറ്റമ്പത് രൂപയാണ് ഈ പൂവിന് കണ്ട. ഇനി വാങ്ങിച്ച പിന്നെ എനിക്ക് തോന്നി ഇത് ഇട്ട് വരുമ്പം തികയത്തില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചും കൂടെ വാങ്ങിച്ചു. എല്ലാം കൂടെ നൂറ് രൂപയ്ക്ക് തന്നേക്കാനായിട്ട് പറഞ്ഞായിരുന്നു. ഇത് രണ്ടും കൂടെ, ഇത് കൂടാതെ കേട്ടോ. അപ്പൊ എന്താ അത് വാങ്ങിച്ചു. എല്ലാം നമുക്ക് കവറിനകത്തുനിന്ന് എടുത്ത് മാറ്റി മാറ്റി വെക്കാം. എല്ലാരും പൂവിട്ടോ? എന്നെക്കാട്ടിൽ മുന്നേ എല്ലാരും പൂവൊക്കെ ഇട്ട് കഴിഞ്ഞാണ്. ഇവിടെ അങ്ങും പൂവൊന്നും ഇല്ലെന്നേ. അതുകൊണ്ട് ഞാനേ പൂ വാങ്ങിച്ചതാട്ടോ. ഒരു രക്ഷയില്ല. നമ്മൾ പിന്നെ അവിടെ പോയി പൂ പറിക്കാനാ. അപ്പൊ എന്താ ഇത് രണ്ട് ഇത് രണ്ടും നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കാം. ഇനി വാങ്ങിച്ച പൂ ഏതാന്ന് കാണിച്ചു തരാവേ. ഇതിനി അടത്തണം. ഇനി നമ്മൾ വാങ്ങിച്ചത് ഇത് കണ്ടല്ലോ. ഇനി നമ്മൾ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ഇത് ഈ പൂവിന് നല്ല വിലയാ കേട്ടോ. ഇത് ഒരു കിലോ അറുന്നൂറ് രൂപയാണ് ഈ പൂവ്. ഇത് മറ്റേ നമ്മുടെ ജമന്തി, വെള്ള ജമന്തി, ഇത് വെള്ള ജമന്തി, ഇതാ വെള്ള ജമന്തി കണ്ട, അറുന്നൂറ് രൂപയാണ് ഈ പൂവിന് വെള്ള ജമന്തി കണ്ട. അതുകൊണ്ട് ഇത് ഞാൻ കുറച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. വില അനുസരിച്ച് വേണ്ടേ നമുക്ക് വാങ്ങിക്കാനായിട്ട്. ഇത് കുറച്ച് വാങ്ങിച്ചു. ഇനി നമ്മൾ വാങ്ങിച്ചത് ഞാൻ കുറച്ച് റോസ് വാങ്ങിച്ചിട്ടുണ്ട്. റോസ് കാണിച്ചു തരാവേ, ഇവിടെ ഇടാം, അപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും. റോസ്, റോസിന് നാനൂറ് രൂപ. എന്താ ഇത്രയും പൂവാണ് വാങ്ങിച്ചത്. പിന്നെ കുറച്ച് ഇത് കുറച്ചേ ഉള്ളൂ വാടാമുല്ല. ഏറ്റവും വിലക്കുറവ് വാടാമുല്ല ആണെന്ന് തോന്നുന്നു. അത് ഞാൻ സത്യം പറഞ്ഞാൽ ഇതെനിക്ക് നൂറ് രൂപയ്ക്ക് മതിയെന്ന് പറഞ്ഞു. നൂറോ അമ്പതോ അങ്ങാണ്ടാന്ന് തോന്നുന്നു ഇത് വാടാമുല്ല. ഇത് ഇത്രയും പൂവാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അത്തപ്പൂക്കളൊക്കെ ഇടണം. അപ്പം ഇത് ഒന്ന് അടത്തിയെടുക്കണം. ആദ്യം നമ്മൾ പൂ അടത്തണം. ഇത് അടത്താനായിട്ട് നമുക്കൊരു പാടുമില്ല. ദേ ഇതിങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ അടത്തി അടത്തി എടുക്കും. പക്ഷെ നമുക്ക് ഏറ്റവും പാടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാടാമുല്ല അടത്താനായിട്ടാണ് ഏറ്റവും പാട്. ഞാൻ പൂക്കളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് അടത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങളെ കാണിച്ചു തന്നു കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. അപ്പൊ പിന്നെ അത്തപ്പൂക്കളമൊന്നും കാണാൻ പറ്റാതെ വരും ഇതെല്ലാം കൂടെ എടുത്തുകൊണ്ടിരുന്ന വീഡിയോ. ശരിയല്ല ഞാൻ പറഞ്ഞത്? അപ്പം ഞാൻ ഇതെല്ലാം ഞാൻ അടത്തിയൊക്കെ എടുത്തിട്ട് പൂക്കളാക്കി ഇടുന്ന ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓണം എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസമല്ലേ ഓണം. അപ്പം എൻ്റെ മോൻ വന്നു, ഇന്നലെ രാത്രിയിലാണ് വന്നത്.
പതിനൊന്ന് മണിയായി വന്നപ്പോഴത്തേക്കും. അവിടുന്ന് ട്രിവാൻഡ്രത്താ അഞ്ച് മണിക്ക് എങ്ങാണ്ട് ഇറങ്ങിയത്. ഇവിടെ എത്തിയപ്പം മണി പതിനൊന്ന്. റോഡ് മുഴുവൻ ഭയങ്കര ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബ്ലോക്കാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു വണ്ടി ഓടിച്ച് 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 മടുത്തൂന്ന് പറഞ്ഞു. അതുപോലെ ബ്ലോക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും വീട്ടമ്മമാരെല്ലാം ഉത്രാടം ഉച്ച തിരിയുമ്പോൾ അച്ചിമാർക്ക് വെപ്രാളം എന്നാണല്ലോ നമ്മുടെ പഴഞ്ചൊല്ല്. പക്ഷേ ഇപ്പോഴത്തെ അച്ചിമാർക്ക് അങ്ങനെ വലിയ വെപ്രാളം ഒന്നുമില്ലാത്ത കൂട്ടത്തിലല്ലേ നമ്മളെ പോലുള്ളവർക്കുണ്ട്. അല്ലാതുണ്ട് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്ക് അങ്ങനെയൊന്നുമില്ല. അവര് നാളെ സദ്യയൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ സദ്യ ഒന്നും ഓർഡർ ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല. ഓണം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിലൊരു ബഹളമൊക്കെ ഉണ്ടെങ്കിലല്ലേ അത് നമുക്കൊരു സന്തോഷമുള്ളല്ലേ. ഓർഡർ കൊടുത്ത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് എന്താ ഒരു സന്തോഷം. പിന്നെ നമ്മൾ കൊടുക്കത്തില്ലെന്നല്ല, കൊടുക്കും. നമുക്കിപ്പം എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ പോയിട്ട് വന്നു, നമുക്കിതൊന്നും വെക്കാൻ സമയമില്ല, അപ്പൊ കൊടുക്കും കേട്ടോ. അത് ഞാനും കൊടുക്കും. അല്ലാണ്ട് ഇപ്പം നമുക്കെങ്ങും പോകണ്ട, വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ തിന്നാനാണെങ്കിൽ നമ്മൾ ഞാൻ ഉണ്ടാക്കത്തേ ഉള്ളൂ. എന്ത് വന്നാലും ഞാൻ ഉണ്ടാക്കത്തേ ഉള്ളൂ. എനിക്കതാണ് ഇഷ്ടം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യന്റെ സാഹചര്യമാണ്. സാഹചര്യങ്ങൾ ശരിയല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കും, അത് വേറെ കാര്യം. അപ്പം ഞാൻ ഈ പൂവൊക്കെ അടർത്തിയെടുത്തിട്ട് വരാം കേട്ടോ. അടർത്തിയെടുക്കട്ടെ. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ പൂവെല്ലാം അടർത്തി കേട്ടോ. ദാ ഇത് ഇതിനകത്തിരിക്കുന്നത് റോസ ഇതളാണ്. ഇതെല്ലാം അടർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാടാമുല്ല അടർത്തിയതാണ്. പിന്നെ ഇത് നമ്മുടെ കൊങ്ങിണി അല്ലെങ്കിൽ ബന്ദി എന്ന് പറയും. ഇത് ഓറഞ്ച് കളർ. പിന്നെ ഇത് നമ്മുടെ ജമന്തി വെള്ള. ഇത്രയും പൂക്കളാണ്. അപ്പൊ ഞാൻ ഇത് മണ്ണൊക്കെ എടുത്തിട്ടിട്ട് ഞാൻ ഡിസൈനൊക്കെ വരച്ചു. വലിയതായിട്ടുള്ള ഡിസൈനൊന്നും അല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻ അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് വരയ്ക്കുന്ന നിങ്ങളെ കാണിക്കാൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് വരയും കുറിയൊക്കെ എടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാല് നമ്മുടെ വീഡിയോ ഒത്തിരി ലെന്താവും, നിങ്ങളെന്നെ തല്ലും. അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചത്. അപ്പൊ നമുക്ക് പൂവിട്ട് തുടങ്ങാം. വാ, എല്ലാരും വാ, നമുക്ക് പൂവിട്ട് തുടങ്ങാം. അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം വാടാമുല്ലയെ തുടങ്ങാന്ന്. അപ്പം വാടാമുല്ലയാണ് ആദ്യം ഇടുന്നത്. അപ്പൊ നടുക്ക് വാടാമുല്ല. ഈ വാടാമുല്ല ഉണ്ടല്ലോ, നമുക്ക് അടർത്തിയെടുക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാട്ടോ. രാവിലെ തന്നെ ഞാൻ ഇതിന്റെ പരിപാടിയിലേക്ക് ഇറങ്ങി തിരിച്ചുകൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത് ഡിസൈൻ വരയ്ക്കാനൊക്കെ ഒരുപാട് താമസിക്കും. അപ്പം ഞാനിപ്പം ഇതാ നമ്മുടെ വാടാമുല്ല ഇട്ടു. ഇനി നമ്മൾ ഞാനിവിടെ ഈ ഇത് എട്ട് ഇതളുണ്ട്. അപ്പൊ നാല് ഇതളിനകത്ത് ഒരു കളറും വേറെ നാല് ഇതളിനകത്ത് വേറൊരു കളറും കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ഞാനിത് ഇടട്ടെ, ഇട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വീഡിയോ ലെന്തായി പോവും, അതുകൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ അത്തപ്പൂക്കളം ഒരു കുറച്ച് ഭാഗമേ ആയിട്ടുള്ളൂ, മുഴുവനൊന്നും ഞാൻ റെഡിയാക്കിയിട്ടില്ല, കുറച്ചിട്ടതേ ഉള്ളൂ. കുറച്ചിട്ടപ്പം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി ബാക്കിയും കൂടി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ പൂക്കളെല്ലാം റെഡിയായി കേട്ടോ. ഞാൻ വലിയ പൂക്കളാണ് ഇട്ടത്. പൂ വാങ്ങിച്ചിട്ടല്ലേ നമുക്ക് പൂക്കളെ ഇടാൻ പറ്റത്തുള്ളൂ, അല്ലാണ്ട് പറ്റില്ലല്ലോ, നമുക്കൊന്നും പൂവില്ലല്ലോ. അതുകൊണ്ട് പൂക്കളെല്ലാം തീർന്ന് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു. രണ്ട് മണിക്ക് തുടങ്ങിയ പരിപാടി ഇപ്പം മണി നാല് കഴിഞ്ഞു. നാല് മണി കഴിഞ്ഞപ്പോഴാണ് ഇത് തീർന്നത്. ഓ, ഇതിട്ട് ഇത് കണ്ടപ്പോൾ എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമാണ്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. നമുക്ക് ഓണമൊക്കെ ആകുമ്പോൾ അല്ലെങ്കിൽ തന്നെ ഭയങ്കര സന്തോഷം. അപ്പം ഈ പൂവൊക്കെ ഇട്ടിരിക്കുന്ന കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകും. ഇത് എഴുന്നൂറ്റി അമ്പത് രൂപയുടെ പൂവാണ് വാങ്ങിച്ചത്. പൂ വാങ്ങിക്കാതെ രക്ഷയില്ല. ഇവന് വില കൂടുതലാട്ടോ. ഇവന് നമുക്ക് കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ്, ഇത് കിലോയ്ക്ക് നാനൂറ് രൂപയാണ്. ഏറ്റവും വില കുറഞ്ഞ പൂവെന്ന് പറഞ്ഞാൽ ഈ കൊങ്കണിയാണ്, ഈ ഈ മഞ്ഞ്, ഈ ഓറഞ്ചുമാണ് ഏറ്റവും വില കുറഞ്ഞ. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ പൂക്കളം എന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. ഞാൻ ഇത്രയും പാടുപെട്ടിട്ടതല്ലേ. അപ്പം ആരൊക്കെ ഇട്ട് ഉത്രാടത്തിൻ്റെ അന്ന് പൂക്കളം ഇട്ടവരെല്ലാവരും കാണിക്കണം കേട്ടോ, എല്ലാവരും കാണിക്കണേ. ഫോട്ടോ ഒക്കെ അയച്ചു തരണം, കമൻ്റൊക്കെ ഇടണം കേട്ടോ. വാട്സപ്പ് ഉള്ളവർക്കൊക്കെ ഫോട്ടോ അയച്ചു തരാൻ പറ്റുമല്ലോ പൂക്കളത്തിൻ്റെ, അല്ലാത്തവർക്കൊന്നും പറ്റത്തില്ല, കമൻറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പം പൂക്കളൊക്കെ തീർന്നു. ഇനി ഞാൻ കുറച്ച് നേരം പോയിട്ട് അവിടെ ഇരിക്കാനായിട്ട് പോവുകയാണ്. കാരണം നമ്മൾ കുനിഞ്ഞും നിവർന്നും കുനിഞ്ഞും നിവർന്നും നമ്മുടെ നടുവിൻ്റെ പണി തീരും. എന്നാലും നമുക്ക് വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്നതല്ലേ, അപ്പം നമുക്കിത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമല്ലേ, അതുകൊണ്ട് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കാണാം. രാവിലെ ഞാൻ നാലര ആയപ്പോൾ എഴുന്നേച്ചു കേട്ടോ. നാലര ആയപ്പോൾ എഴുന്നേച്ച് ഇതാ വിളക്കൊക്കെ കൊളുത്തി. അതൊക്കെ എൻ്റെ തിരുവോണല്ലേ ഇന്ന്. അപ്പം വിളക്ക് കൊളുത്തിയിട്ട് പ്രാർത്ഥിക്കണ്ടേ. വാതിൽ തുറക്കാം. വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ വാതിൽ തുറക്കണ്ടേ. നമ്മുടെ നമ്മുടെ അത്തപ്പൂക്കളൊന്ന് നോക്കാം ബാ. ഞാൻ വിചാരിച്ചു പൂച്ചയൊന്നും കയറി തട്ടിയിട്ട് ഒന്നുമില്ലല്ലേ, എല്ലാം നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ടല്ലേ.
രാവിലെ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സാമ്രാജ്യത്തിലോട്ട് കയറി. ഇന്ന് എനിക്ക് രാവിലെ ദോശയാണ്. ഇന്നലെ ഇഡലിയായിരുന്നു. അപ്പൊ ഞാന് നമ്മൾ അരയ്ക്കുമ്പോ രണ്ട് ദിവസത്തേക്ക് അരയ്ക്കുമല്ലോ. അപ്പൊ ഇഡലി ഇന്നലെ ഉണ്ടാക്കിയതിന്റെ കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. പക്ഷേ ഞാൻ ഇന്നത് ആവിക്ക് കയറ്റുന്നില്ല. ഇന്ന് തിരുവോണമല്ലേ, അപ്പോഴത്തേക്ക് നമ്മൾ പഴയത് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഡലിയെ മാറ്റി ഫ്രിഡ്ജിലോട്ട് വെച്ചു. അപ്പൊ ദോശയും സാമ്പാറും മുളകുമാണ് ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ എല്ലാരും ഇന്ന് വെളുപ്പിനെയൊക്കെ എഴുന്നേച്ച് കാണുമല്ലേ. എല്ലാവർക്കും ഇന്ന് ഭയങ്കര ജോലിയല്ലേ. പായസം വെക്കണം, സദ്യ ഒരുക്കണം, എന്തെല്ലാം പരിപാടികളാണ് ഇന്നല്ലേ. നമ്മൾ വിചാരിക്കും ഉയ്യോ ഒരു മണിയാകുമ്പോഴത്തേക്കും ഇതെല്ലാം നമ്മൾ വെച്ചുണ്ടാക്കി കഴിയുവോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ വെറുതെയാണ്. നമ്മൾ ഒരു മണിക്ക് മുന്നല്ല, നമ്മൾ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ എല്ലാ പരിപാടികളും തീർന്നിട്ട് നമ്മൾ അവിടെ ഇരിക്കും അല്ലെ. എന്നിട്ട് ഒരു മണിയാകുമ്പോഴത്തേക്കും നമ്മൾ സദ്യ ഉണ്ണും. എല്ലാവർക്കും പായസങ്ങൾ പലവിധമായിരിക്കും അല്ലെ. പരിപ്പ് പായസവും അടപ്രഥമനും സേമിയയും എന്ന് പറഞ്ഞ പോലെ പാലടയും അല്ലെ. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഇന്ന് സദ്യ ആയിരിക്കും. അപ്പൊ ഇനി ഞാനിപ്പം ദോശയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട്, സാധാരണ ഞാൻ ദോശ ഇവര് വന്നിരിക്കുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇന്ന് ഓണായോണ്ട് നമുക്കൊട്ട് സമയമില്ലാത്തതിന്റെ പേരില് ഞാൻ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് അമ്പലത്തിൽ പോകാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് പോയി ദേവിയെ ഒന്ന് കണ്ടിട്ട് വരണ്ടേ, ഇന്ന് നല്ല ദിവസമല്ലേ. അപ്പൊ പോ അമ്പലത്തിൽ അമ്പലത്തിൽ പോകുന്നതിന് മുന്നേ ഇത് ചെയ്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ വന്നു കഴിയുമ്പോ നമുക്കെടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അപ്പൊ ഇതുണ്ടാക്കിയൊക്കെ വെച്ചിട്ട് പോണം അമ്പലത്തില്. അപ്പൊ ബാക്കി ദോശയൊക്കെ കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. രാവിലെ അമ്പലത്തിലൊക്കെ പോകാൻ റെഡി ആയിട്ട് നിൽക്കുവാണ്. രഘുചേട്ടൻ കുളിക്കുന്നതേ ഉള്ളൂ. മോൻ ദേ ഇപ്പൊ കുളിച്ചിട്ട് വന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കുളി കുളിക്കുന്നു. പിന്നെ അവര് കുളിച്ച് റെഡിയായി കഴിയുമ്പോ അമ്പലത്തിൽ പോണം. പിന്നെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു വിശേഷമാണ്. ഞാനത് നിങ്ങളുമായിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ ഇന്ന് തിരുവോണമാണല്ലോ. അപ്പൊ തിരുവോണ ദിവസം ഞങ്ങൾ ഇന്ന് ഹൗസ് ബോട്ടിലാണ് തിരുവോണം ആഘോഷിക്കുന്നത്. അപ്പൊ ഞാൻ ഞങ്ങള് ഫാമിലി ഞങ്ങള് മൂന്ന് പേര്, പിന്നെ നമ്മുടെ ജയ വെറൈറ്റി വ്ളോഗും, പിന്നെ എൻ്റെ നേരെ ഇളയ അനിയത്തി കിടങ്ങറയിലുള്ളത് അവളും, പിന്നെ കൊച്ചച്ഛൻ്റെ മോളും ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങനെ നാല് ഫാമിലി പതിനഞ്ച് പേരുണ്ട്. അപ്പൊ ഞങ്ങളൊരു പന്ത്രണ്ട് മണിക്കാണ് ബോട്ടിൽ കയറേണ്ടത്. അപ്പൊ ഞങ്ങളൊരു പതിനൊന്ന് മണിയാകുമ്പോ ഇവിടുന്ന് പോകും, ആലപ്പുഴയിൽ നിന്നാണ്. അപ്പൊ അവരെല്ലാരും എൻ്റെ വീട്ടിലോട്ട് വരും. ഇവിടുന്നാണ് ഞങ്ങള് അങ്ങോട്ട് പോകുന്നത്. അപ്പം ഹൗസ് ബോട്ട് നമ്മുടെ പുന്നമട നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന എല്ലാവർക്കും അറിയത്തില്ലെങ്കിലും കുറച്ചു പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പൊ അവിടെ നിന്നാണ് പോകുന്നത്, പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ നിന്നാണ്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് അപ്പൊ ഇവിടുന്ന് പതിനൊന്ന് മണി കഴിയുമ്പോൾ പോകും. അവരും കൂടെ വന്നിട്ട് പോകും. പന്ത്രണ്ട് മണിക്ക് ബോട്ടിൽ കയറും. പിറ്റേ ദിവസമേ ഞങ്ങൾ ഇറങ്ങത്തുള്ളൂ, അതായത് നാളെ അവിട്ടത്തിൻ്റെ അന്ന്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് ഞാൻ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ ഇടും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൗസ് ബോട്ടിൽ കയറി കഴിഞ്ഞാൽ അവിടെ വൈഫൈ ഒന്നും കാണത്തില്ലല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ആകത്തില്ല. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ നേരത്തെ ഇടണമെന്നാണ് വിചാരിക്കുന്നത്. മിക്കവാറും നേരത്തെ തന്നെ ഇടും. അപ്പം നാളത്തെ ഇന്ന് കുറച്ച് വിശേഷങ്ങളേ ഉള്ളൂ. കുറച്ച് വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇടാനേ പറ്റത്തുള്ളൂ. എന്നാലും എന്തായാലും ഞാൻ എല്ലാ വിശേഷങ്ങളും ഉൾപ്പെടുത്തും. നമ്മുടെ വീഡിയോ നോക്കിയിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടെന്നറിയാം. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം കുറച്ച് കഴിഞ്ഞിട്ടിനി നമുക്ക് കാണാം കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങി. ധാരവുച്ചേട്ടൻ വീടൊക്കെ പൂട്ടുന്നു. മോൻ ദേ ഇവിടെ കാറെ കയറി ഇരിപ്പുണ്ട്. ഞങ്ങൾ ഇറങ്ങട്ടെ.
ഈ ഷൂ ഒന്ന് വെയിലത്ത് വെക്കാം, അതിനകത്തെ അണുക്കളൊക്കെ പോട്ടെ.
ലൈറ്റ് അടയ്ക്കണ്ടല്ലോ, നമ്മളിപ്പോൾ വരുമല്ലോ. ആ അങ്ങനെ ഞങ്ങൾ ദാ അമ്പലത്തിൻ്റെ വടക്കേ നടയിലെത്തി. അവിടെ കാറ് പാർക്ക് ചെയ്തതിന് ശേഷം ഞങ്ങൾ ദാ സദ്യാലയത്തിലേക്ക് കയറി. അപ്പം ഞാൻ ഇവരുടെ പുറകെ ഇങ്ങനെ വീഡിയോ പിടിച്ചോണ്ടേ നടക്കുവാണേ. അപ്പം നമുക്ക് എവിടെ പോയാലും നമ്മുടെ ചിന്താഗതി വീഡിയോ പിടിക്കണം, എന്നാ യൂട്യൂബിൽ ഇടണം എന്നുള്ളൊരു ടെൻഡൻസി ആണല്ലോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. അമ്പലത്തിലെത്തിയപ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാരെ കണ്ട്, കാണാത്ത ആൾക്കാരെയൊക്കെ ഇന്ന് കണ്ടെന്ന് വേണം പറയാനായിട്ട്. അപ്പം അവിടെ കുറേ നേരം സംസാരിച്ചുകൊണ്ട് നിന്ന് കേട്ടോ. എനിക്ക് എൻ്റെ കൂട്ടുകാരികൾ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അച്ഛനും മോനും തൊഴുതിട്ടൊക്കെ വന്നു. ദാ അപ്പം അവിടെ അമ്പലത്തിൽ പൂക്കളം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വീഡിയോ ഒന്ന് ഞാൻ പിടിച്ചതാണ്. ഇപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇതാ ഇപ്പം ഇങ്ങോട്ട് എത്തിയതേ ഉള്ളൂ. ഇനി കഴിക്കാൻ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. ദോശയും സാമ്പാറും ഒക്കെയാണ്. അപ്പം കോട്ടയത്തു നിന്ന് അനിയത്തിയൊക്കെ എത്തിയില്ല. ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഉള്ളൂ എത്താനായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.